തൃശൂരിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സുരേഷ് ഗോപി നേടിയ വിജയം ഇപ്പോൾ വിവാദങ്ങളുടെ കരിനിഴലിലാണ്. വ്യാപകമായ വോട്ടർ പട്ടിക ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയതോടെ വിഷയം കൂടുതൽ സങ്കീർണമാവുകയാണ്. കോൺഗ്രസ് നേതാക്കൾ പോലീസിൽ ഔദ്യോഗികമായി പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതോടെ തൃശൂരിലെ വോട്ട് വിവാദം ഒരു പുതിയ ദിശയിലേക്ക് കടന്നു. സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കുന്നതിനിടയിലാണ് തൃശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണം ഉയർന്നു വന്നത്. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുഭാഷ് ഗോപിക്കും കുടുംബാംഗങ്ങൾക്കും തൃശൂരിലും കൊല്ലത്തും വോട്ടുണ്ടായിരുന്നുവെന്ന വിവരമാണ് ആദ്യം പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് ഡി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളുമായി ഈ വിഷയം പങ്കുവച്ചതും. വോട്ട് ചേർത്ത പൂങ്കുന്നത്തെ ഫ്ളാറ്റിൽ സുരേഷ് ഗോപിയും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ ആരോപണങ്ങളെ ശരിവെച്ചുകൊണ്ട് പരിസരവാസികളും രംഗത്തെത്തി. തുടർന്ന് ഈ ഫ്ളാറ്റിൽ വീട്ടുടമയ്ക്ക് അറിയാത്ത വോട്ടർമാരുണ്ടെന്ന വിവരവും പുറത്തു വന്നു. ഇത് വ്യാജ വോട്ടർമാരെ ചേർക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന ആരോപണത്തിന് ബലം നൽകി. B J P R S S പ്രവർത്തകർ തിരഞ്ഞെടുപ്പിന് മുൻപ് വ്യാപകമായി തൃശൂരിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തു എന്ന വിവരവും പുറത്തു വന്നതോടെ കോൺഗ്രസ് തങ്ങളുടെ ആരോപണങ്ങൾക്ക് കൂടുതൽ തെളിവുകളുണ്ടെന്നും വാദിച്ചു. ഇതോടെ വിഷയത്തിന്റെ ഗൗരവം വർദ്ധിക്കുകയും നിയമ നടപടികളിലേക്ക് നീങ്ങാൻ കോൺഗ്രസ് തീരുമാനിക്കുകയുമായിരുന്നു. D C C president T N Prathapan, Anil Akkara തുടങ്ങിയ പ്രമുഖ നേതാക്കൾ ചേർന്ന് തൃശൂർ പോലീസ് കമ്മീഷണർക്ക് പരാതിയും നൽകി. വ്യാജ സത്യവാങ്മൂലം നൽകി തിരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിച്ച് ക്രിമിനൽ ഗൂഢാലോചന നടത്തി തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉന്നയിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയുടെ പുതുക്കൽ വിവരങ്ങളും പരാതിക്കൊപ്പം കോൺഗ്രസ് ഹാജരാക്കി. പരാതി സ്വീകരിച്ച കമ്മീഷണർ ഉടൻ തന്നെ എ സി പിയോട് അന്വേഷിക്കാൻ നിർദ്ദേശവും നൽകി. ഈ അന്വേഷണത്തിൽ തിരഞ്ഞെടുപ്പ് ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ, ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. നിലവിൽ സുരേഷ് ഗോപിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. പരാതിയിൽ കഴമ്പുണ്ടോ എന്ന് പ്രാഥമികമായി പരിശോധിച്ച ശേഷമായിരിക്കും കേസെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. ജില്ലാ ഭരണാധികാരി കൂടിയായ കളക്ടറിൽ നിന്നുള്ള വിവരങ്ങളും അഭിപ്രായങ്ങളും പോലീസ് ശേഖരിക്കും. നിയമവശങ്ങൾ കൂടി പരിശോധിച്ച് കേസെടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി വലിയ പ്രതിസന്ധികളും നേരിടേണ്ടി വരും. ഈ വിഷയത്തിൽ ശക്തമായ രാഷ്ട്രീയ പ്രതികരണങ്ങളാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നത്. മന്ത്രി V Sivankutty, U D F സ്ഥാനാർത്ഥിയായിരുന്ന കെ മുരളീധരൻ എന്നിവർ സുരേഷ് ഗോപി എം പി സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ നേതാക്കളും സമാനമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. അതേസമയം ദേശീയതലത്തിൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾക്കെതിരെ കോൺഗ്രസ് സമരം ശക്തമാക്കുമ്പോൾ തന്നെയാണ് കേരളത്തിലും ഈ വിഷയം ചൂടുപിടിക്കുന്നതെന്നതും ഏറെ ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കേരളത്തിൽ വിജയിച്ച ഏക മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെ ഈ വിവാദം ദേശീയ ശ്രദ്ധ നേടാനുള്ള സാധ്യതയുമുണ്ട്. സമീപ മണ്ഡലങ്ങളായ ചാലക്കുടി, ആലത്തൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള വോട്ടർമാർ തൃശൂരിലും വോട്ട് ചേർത്തു എന്ന ആരോപണം പോലീസ് അന്വേഷണത്തിൽ ഉൾപ്പെടുത്തുമെന്നാണ് വിവരം. ഈ വിഷയത്തിൽ കോൺഗ്രസ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും ആവശ്യമെങ്കിൽ കോടതിയും സമീപിക്കാൻ ആലോചിക്കുന്നുണ്ട്. ഈ നീക്കങ്ങൾ തൃശൂരിലെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് കളങ്കം ചാർത്തുമോ എന്നും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കാം.